ഹായ് ഫ്രണ്ട്സ്, KL47 ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എനിക്കിന്ന് ഓഫാണ് കേട്ടോ. അപ്പൊ ഞാൻ വീട്ടിൽ പോവാണ്. അപ്പൊ ഞാനിപ്പോ എഴുന്നേറ്റിട്ടുള്ളൂ. ഇവിടെ 7:55 കേട്ടോ. എഴുന്നേറ്റ് അപ്പൊ ഒന്ന് വീക്ക് ഓഫ് ആയതുകൊണ്ട് എല്ലാ വീക്ക് ഓഫും ഞാൻ വീട്ടിൽ പോകും. എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് 2 ഓഫ് കിട്ടേ. അപ്പൊ ഞാൻ ഇന്നലെ എൻ്റെ ഷിഫ്റ്റ് 4:30 തൊട്ട് 2:30 വരെ ആയിരുന്നു. അപ്പൊ ഞാൻ വെളുപ്പിന് 2:30-ക്ക് വന്ന് കിടന്നുറങ്ങിയിട്ടുള്ളൂ. ഉറങ്ങി ദേ ഇപ്പൊ എഴുന്നേറ്റു. ഇനി ഫ്രഷ് ആയിട്ട് വീട്ടിൽ പോകണം. വീട്ടിലേക്കല്ല പോകുന്നത്, അമ്മ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇന്ന് എല്ലാവരും അവിടെ കൂടാന്ന് വിചാരിച്ചു. ഇന്ന് അപ്പൻ്റെ ആണ്ട് ആണ്. അപ്പൊ അപ്പൻ്റെ ആണ്ട് ആയതുകൊണ്ട് എല്ലാവരും അവിടെ വെച്ച് ആഘോഷിക്കാന്ന് വിചാരിച്ചു, കൂടാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടി ദേ ഞാനിപ്പോ എഴുന്നേറ്റ് റെഡി ആയിട്ട് അങ്ങോട്ട് പോകണം. അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അവർ എത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ രാവിലെ വരുന്ന പറഞ്ഞു, എന്നോട് രാവിലെ എഴുന്നേറ്റ് വരണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് 2 ദിവസം ഓഫാ, നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട്. ഇന്നും നാളെ എനിക്ക് ഞായറും തിങ്കളാണ് കേട്ടോ ഓഫ്, ഇപ്പൊ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട്. വേറെന്താ വേറെ വിശേഷം പറയാനായിട്ട്? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ ഇത്ര ദിവസം വീഡിയോ ഇടാറുന്നത് എനിക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് വൈകിട്ട് ഡ്യൂട്ടിക്ക് പോവാ, രാവിലെ വന്ന് കിടന്നുറങ്ങാം, പിന്നെ ഉച്ചയാകുമ്പോൾ എഴുന്നേൽക്കാം, വീണ്ടും റെഡി ആവാ, പോവാ. ഇത് തന്നെയാണ് റൂട്ടീൻ. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ ഞാൻ കണ്ണൊക്കെ ഇങ്ങനെ കറുത്തു പോയി. ഭയങ്കര ഡാർക്ക് സർക്കിൾസ് ഒക്കെ വന്നു തുടങ്ങി നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട്. ഉറക്കൊന്നും ശരിയാവുന്നില്ല. വേറെന്താ എന്റെ വിശേഷം? എൻ്റെ പ്രൊഫഷനെ കുറിച്ചൊക്കെ ഞാൻ പിന്നെയും പറയാം കേട്ടോ. അടുത്ത വീഡിയോയിൽ എൻ്റെ പ്രൊഫഷനെ കുറിച്ചൊക്കെ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. എല്ലാവരും വിചാരിക്കുന്നത് എൻ്റെ ഡ്യൂട്ടി എന്താ ഉണ്ടാവും, ഇവളെന്തിങ്ങനെ എല്ലാ വീഡിയോയും വന്നിട്ട് ഇങ്ങനെ നൈറ്റ് ഷിഫ്റ്റ് ആണ്, ഡ്യൂട്ടിക്ക് പോയി രാവിലെ വന്നിട്ടുള്ളൂ ഇങ്ങനെ പറയുന്നുണ്ടാവും. അപ്പൊ അടുത്ത വീഡിയോയിൽ എൻ്റെ പ്രൊഫഷനെ കുറിച്ചൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഞാൻ റെഡി ആവാൻ പോവാണ്, പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ ഫ്രഷ് ആയിട്ട് ഇപ്പൊ വരാം കേട്ടോ. അപ്പൊ ഞാൻ ദേ ബൈ ബൈ, കുളിച്ചിട്ട് വരാം. അപ്പൊ ദേ കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി റെഡി ആവണം, വീട്ടിൽ പോകണം. അതാണ് കേട്ടോ വീഡിയോ. പ്രത്യേകിച്ച് ഒരുങ്ങലൊന്നുമില്ല. അതേ ജസ്റ്റ് ഒന്ന് പൗഡർ ഇടണം, കണ്ണിടണം, ജസ്റ്റ് പോകണം. പിന്നെ എൻ്റെ മൂക്കുത്തി ഇടണം ഗൈസ്. ഞാൻ മൂക്കുത്തി മൂക്കടയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ വർക്കിൽ സെക്കൻഡ് സ്റ്റേഡ് മൂക്കുത്തി ഒന്നും അലൗഡ് അല്ല. സോ ഞാൻ സെക്കൻഡ് സ്റ്റേഡ് ഒക്കെ എൻ്റെ തേർഡ് സ്റ്റേഡ് ഒക്കെ അടഞ്ഞു പോയി. ബട്ട് ഞാൻ മൂക്കുത്തി ഇപ്പോഴും അടയാണ്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂക്കുത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഊരി വെക്കും, ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഇടും, അങ്ങനെയാണ് കേട്ടോ. ഇനി ഇതേ റെഡി ആവാം, വീട്ടിൽ പോവാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. വീട്ടിലെല്ലാവരും കാണാം, ഉണ്ണിട്ടനെ കാണാം, വെച്ചിട്ടനെ കാണാം, എല്ലാവരും കാണണമെന്നുള്ള ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. പിള്ളേരെ കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല, അതാണ് എൻ്റെ മെയിൻ കാര്യം. അപ്പോൾ നമുക്ക് പോയി റെഡി ആയിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജീൻസും ടോപ്പ് ഇട്ടേക്കണേ. ദേ ഞാൻ ഒരു കാര്യം മറന്നു ഗായ്സ്, ലിപ്സ്റ്റിക് ഇട്ടില്ല. പക്ഷേ ലിപ്സ്റ്റിക് പുറത്ത് പോകുന്നില്ല, വീട്ടിലേക്കല്ലേ. ജസ്റ്റ് ലിപ് ബാമ യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നില്ല, ലിപ് ബാം യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് സ്റ്റാൻഡ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. വീട്ടിലാണ് എല്ലാവരും. അപ്പം ഞാൻ ജസ്റ്റ് ഫോൺ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്യണേ. ഇത് ഞാൻ ഇങ്ങനെ കുനിഞ്ഞൊക്കെ ഇരിക്കുന്നത്. അപ്പം നമുക്കിനി നേരെ മുടി കെട്ടാം. പിന്നെന്താ എന്താ പറയുക, ഇപ്പോൾ വീട്ടിൽ പോയിട്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഓരോന്ന് പറയാം കേട്ടോ. ചേച്ചിമാരെ കാണിച്ചു തരാം, അച്ഛനമ്മ, പിന്നെ മേമയ്ക്ക് വരുന്നുണ്ട്, അമ്മൂമ്മ ഉണ്ടടാ, എല്ലാവരും കാണിച്ചു തരാം കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ട് എന്താ പറയുക, അപ്പോൾ നാളായില്ലേ വീഡിയോസൊക്കെ എടുത്തിട്ട്, അതുകൊണ്ട് എനിക്കിങ്ങനെ പറയാൻ ഭയങ്കര കിട്ടുന്നില്ല ഒരു വാക്കുകളും. അതാണ് കേട്ടോ കുറച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നത്. പിന്നെ എന്താ, അയ്യോ എനിക്കൊന്നും കിട്ടുന്നില്ല സത്യത്തിൽ. അപ്പം ഞാൻ ഇനി നമുക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ഇട്ടിട്ട് എനിക്ക് ശരിയാക്കണം. പിന്നെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പം ഞാൻ അതൊരു വീഡിയോ ആയിട്ട് അടുത്ത റിപ്ലൈ ആയിട്ട് വീഡിയോ ആയിട്ട് ഇടണമായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വ്യൂസൊന്നും പണ്ടത്തെ പോലെ കയറുന്നില്ല, പണ്ടത്തെ പോലെ വ്യൂസൊന്നും അധികം കിട്ടുന്നില്ല. അപ്പം എല്ലാവരും കാണാം വീഡിയോസൊക്കെ കേട്ടോ. അപ്പം നേരെ നമുക്ക് മുടി കെട്ടാം. വേറെ ഒന്നും കെട്ടുന്നില്ല, ആകെ നനഞ്ഞിരിക്കുകയാണ് മുടി. കണ്ണാടില്ലാത്തതുകൊണ്ട് ഭയങ്കര ഇത്, ക്യാമറയിൽ തന്നെ നോക്കിയാണൊക്കെ ചെയ്യുന്നത്.
നനഞ്ഞിരിക്കുന്നതുകൊണ്ട് മുടി വേറെ കെട്ടുന്നില്ല, ഇങ്ങനെ തന്നെ കെട്ടി പോകണം. ഹെൽമെറ്റിനുള്ളിൽ എന്ത് കാണാനാ? ഞാൻ വണ്ടിക്കാ പോകണ വീട്ടിലേക്ക് കേട്ടോ. അതുകൊണ്ട് ഹെൽമെറ്റിനുള്ളിൽ ഒന്നും കാണാനാ, ഇത്രയും മുടിയാകെ കാണത്തുള്ളൂ. അപ്പോൾ ഗായ്സ്, ഞാൻ റെഡി ആയി കഴിഞ്ഞു. എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മൂക്കുത്തി ഇടാം കേട്ടോ. ദേ മൂക്കുത്തി ഇടാണ്. അപ്പോൾ അതെ, മൂക്കുത്തൊക്കെ ഇട്ട്. അപ്പം എങ്ങനെയുണ്ട്? ഞാൻ സുന്ദരിയായില്ലേ? അപ്പോൾ അതെ, എൻ്റെ വിത്തൗട്ട് മേക്കപ്പ് ആട്ടോ ഇത്. മറ്റേ മേക്കപ്പിനെക്കാട്ടും രസം ഇതായിരിക്കുന്നില്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാട്ടോ എങ്ങനെയുണ്ട് എന്നെ കാണാൻ. മറ്റേ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിലാണോ കാണാൻ ഭംഗി, ഇത് ഇങ്ങനെയാണോ കാണാൻ ഭംഗി എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. മറ്റിൽ ഞാൻ മേക്കപ്പ് ആയിരുന്നു, ഇത് വിത്തൗട്ട് മേക്കപ്പ് കേട്ടോ, ഒന്നുമില്ല, ജസ്റ്റ് പൗഡർ ഐലൈനർ മാത്രം, പിന്നെ ലിപ് ബാം. ദേ ഒന്നുമില്ലേ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെന്താ വേറെ എന്താ പറയുക, പിന്നെ നമുക്ക് നേരെ അമ്മ വീട്ടിൽ പോവാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് എല്ലാവരും കാണിച്ചു തരാം കേട്ടോ ഞാനായിട്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ബൈ.
അപ്പോഴത്തെ ഫ്രണ്ട്സ്, ഞാൻ വീട്ടിലെത്തിയിട്ടോ. അമ്മ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. വന്ന് കയറിയിട്ടുള്ളൂ. പക്ഷേ ഗായ്സ്, എൻ്റെ ചേച്ചിമാരും അമ്മയും അച്ഛനും മേമയൊക്കെ എന്നെ ചതിച്ചു. അവരെത്തിയിട്ടില്ല. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പോന്നു. അവർ രാവിലെ തന്നെ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പോന്നു. അവരാരും ഇവിടെ എത്തിയിട്ടില്ല. ഞാനാണ് ഫസ്റ്റ് എത്തി. ഇതാണ് ട്ടോ അമ്മൂമ്മയുടെ വീട്. ദേ വണ്ടി ഇരിക്കുന്നു.
അപ്പോൾ ഇവർ ഉച്ചയ്ക്കൊക്കെ എത്തി കേട്ടോ. ഞാനപ്പോൾ നല്ല ഉറക്കമായിരുന്നു. ഞാൻ ഉറങ്ങി. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അതാണ് കേട്ടോ വീഡിയോ ഇരുട്ടത്തെടുക്കുന്നത്. ഞങ്ങൾ വന്ന് അവർ ഉച്ചയായപ്പോൾ എത്തി. ഞാൻ പിന്നെ ഉറങ്ങി ഫുഡൊക്കെ കഴിച്ച്. അയാൾക്കും ബിരിയാണിയായിരുന്നു. പിന്നെ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. അമ്മൂമ്മയും പോരുന്നുണ്ട്. അമ്മൂമ്മ നേരെ മേമയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോണേ. അപ്പോൾ പൊന്നും എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നന്ദുവിൻ്റെ അടുത്ത് ബായ് പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവർക്ക് ടാറ്റാ, ബൈ.